ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് മൈസൂറിൽ നിന്നും ഏകദേശം 15 കിലോമീറ്റർ അകലെയുള്ള ടിപ്പു സുൽത്താന്റെ തലസ്ഥാനമായിരുന്ന ശ്രീരംഗപട്ടണം കോട്ടയ്ക്ക് ഉള്ളിലാണ്. നാം കഴിഞ്ഞ എപ്പിസോഡിൽ ഈ കോട്ടയുടെ മൈസൂർ ഗേറ്റിനെ കുറിച്ചാണ് ചിന്തിച്ചത്. ഇപ്പോൾ നമ്മൾ ടിപ്പു സുൽത്താന്റെ കൊട്ടാരത്തിന് 400 മീറ്റർ മാത്രം അകലെ സ്ഥിതി ചെയ്തിരുന്ന കോട്ടയ്ക്കകത്തുള്ള ഒരു ക്ഷേത്രത്തിന്റെ പുറത്തുനിന്നുള്ള കാഴ്ചകളാണ് കാണുന്നത്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ശ്രീരംഗനാഥസ്വാമി ക്ഷേത്രമാണ്. അഥവാ ശ്രീരംഗപട്ടണത്തിന്റെ പേരിന് കാരണമായ ഈ ക്ഷേത്രം 9-ാം നൂറ്റാണ്ടിൽ പണിയപ്പെട്ടതായിരിക്കുന്ന ക്ഷേത്രമാണ്. ഇതിന്റെ ഗോപുരമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ടിപ്പു സുൽത്താന്റെ പിതാവായിരിക്കുന്ന ഹൈദർ അലിയാണ് ഈ ക്ഷേത്രത്തിലെ രഥം പണി കഴിപ്പിച്ച് നൽകിയത്. ഈ ക്ഷേത്രം ടിപ്പു സുൽത്താന്റെ പാലസിന് വെറും 400 മീറ്റർ മാത്രം അകലത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ടിപ്പു സുൽത്താൻ ഈ ക്ഷേത്രത്തിന് ആവശ്യമായ നിത്യദാന ചെലവുകൾ ക്കുള്ള ഫണ്ട് അനുവദിച്ചിരുന്നുവെന്ന് നമുക്ക് ചില ചരിത്രരേഖകളിലൂടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ടിപ്പു സുൽത്താൻ മലബാറിലും മറ്റുമൊക്കെ പല ക്ഷേത്രങ്ങളെയും തകർത്തു എന്ന് പറയപ്പെടുമ്പോഴും ഈ കോട്ടയ്ക്കുള്ളിൽ പ്രധാനമായിട്ട് രണ്ട് ക്ഷേത്രങ്ങൾ നിലനിന്നിരുന്നു. അതിലൊന്നാണ് ലക്ഷ്മി നരസിംഹ സ്വാമി ക്ഷേത്രം. ഇതും തന്റെ കൊട്ടാരത്തിനോട് ചേർന്ന് നിന്നതായ ഒരു ഭാഗമാണ്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു രഥമാണ്. ആ രഥം ഇങ്ങനെ അണിയിച്ചൊരുക്കുകയാണ്, മുകളിലോട്ട് അത് പണിതുകൊണ്ടിരിക്കുന്നു. അതായത് ഇവിടെ ഒരു പ്രത്യേകമായ ഉത്സവത്തിന്റെ സമയമാണ് ഞാൻ ഈ ചെല്ലുന്ന വീഡിയോ എടുക്കുന്നതായ സമയത്ത്. അപ്പോൾ എന്നോട് കൂടെയുള്ളതായിരിക്കുന്ന ഗൈഡ് പറഞ്ഞത്, ഇത് നന്നായി നിലയിൽ അലങ്കരിച്ചതിന് ശേഷം ആ മുകളിലോട്ട് പണിയുന്ന ഭാഗം നമ്മൾ കണ്ടല്ലോ, അത് ഈ ക്ഷേത്രത്തിന്റെ 4 വർഷങ്ങളും അങ്ങനെ വലിച്ചുകൊണ്ട് പോകുമെന്നുള്ളതാണ്. അതിന്റെ ഫ്രണ്ടിലുണ്ടായിരുന്ന ഒരു വലിയ ചങ്ങല നമുക്ക് കണ്ടു. ആ ചങ്ങല കൂടെയാണ്, ആ ചങ്ങലയാണ് ആളുകൾ വലിച്ചുകൊണ്ട് പോകുന്നത്. അങ്ങനെ ഇതിനെ 4 ചുറ്റും ഇങ്ങനെ കൊണ്ടുപോകുന്നു എന്നതാണ്. അപ്പോൾ ഈ ക്ഷേത്രത്തിനോട് തൊട്ടടുത്തുള്ളതായ മറ്റൊരു കെട്ടിടമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ കെട്ടിടം നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ഒരു കാര്യം നമുക്ക് മനസ്സിലാകും. എന്നാൽ അതിന് ഒരു ചേർത്തൊരു കാര്യം പറയട്ടെ, ചില അതിഥികൾ ഇങ്ങനെ ആ വഴിക്കൂടി ഇങ്ങനെ കുണുങ്ങി കുണുങ്ങി വരുന്നുണ്ട്.
അത് ആ സമയമായപ്പോൾ ഞാൻ ആ വീഡിയോയിൽ പകർത്തിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ നമ്മൾ കാണുന്നതായിരിക്കുന്ന ആ കെട്ടിടത്തിന് അതിന്റെ മുകൾ ഭാഗമെന്ന് പറയുന്നത് ഒറ്റ ശിലയിൽ തീർത്തതാണെന്നാണ് എന്നോട് കൂടെ ഉള്ളതായിരിക്കുന്ന ആ ഗൈഡ് സംസാരിച്ചത്. ക്ഷേത്രത്തിന് പുറത്തുള്ള കാഴ്ചകൾ കണ്ടിട്ട് ഇനി നമ്മൾ കാണാൻ പോകുന്നത് വളരെ പ്രധാനമായൊരു ഭാഗമാണ്. ടിപ്പു സുൽത്താന്റെ കൊട്ടാരം നിന്ന സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. ദയവായിട്ട് അടുത്ത എപ്പിസോഡ് കാണാനായിട്ട് അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി.